മഴക്കാലമായതോടെ mayyil kayaralam mottaയിൽ പാമ്പ് ശല്യം രൂക്ഷമാകുന്നു. വീടിനകത്ത് വരെ പാമ്പുകളെ കണ്ടു തുടങ്ങിയതോടെ ആശങ്കയിലായിരിക്കുകയാണ് നാട്ടുകാർ. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി പാമ്പ് ശല്യത്താൽ ദുരിതത്തിലായത് kayaralam mottaയിലെ ആറ് വീട്ടുകാരാണ്. പാമ്പ് ശല്യം രൂക്ഷമായതിനെ തുടർന്ന് തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സനൂപ് കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. kayaralam motta പ്രദേശത്തെ വീടുകളിലെ അടുക്കളയിൽ നിന്നും കുളിമുറിയിൽ നിന്ന് പോലും പാമ്പുകളെ പിടികൂടിയിരുന്നു. രാത്രിയായാൽ സമാധാനത്തോടെ ഉറങ്ങാനും വീട്ടുകാർക്ക് സാധിക്കുന്നില്ല. പ്രദേശത്ത് പിടികൂടിയതിൽ കൂടുതലും പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ വർഷം മുതലാണ് ഇവിടെ പെരുമ്പാമ്പുകളെ രൂക്ഷമായി കണ്ടു തുടങ്ങിയത്. കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് അറുപതോളം പാമ്പുകളെയും കുഞ്ഞുങ്ങളെയും പ്രദേശത്ത് നിന്ന് പിടികൂടിയിരുന്നു. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുന്നുണ്ടെങ്കിലും പാമ്പ് ശല്യത്തിന് ശമനമില്ല.
മൂന്ന് വർഷം മുന്നേ ഉഗ്ര വിഷമുള്ള പാമ്പുകളാണ് തുടർച്ചയായിട്ട് ഇതേപോലെ വന്ന് ഫോറസ്റ്റിൻ്റെ അവരും വന്ന് പിടിച്ചു കൊണ്ടുപോവുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം മുതലാണ് പെരുപ്പാമ്പുകളുടെ എണ്ണം ഇങ്ങനെ കഴിഞ്ഞ തവണ ശരി അറുപതോളം പെരുപ്പാമ്പുകളും അതിൻ്റെ കുട്ടികളും ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ പരിസരത്തെ വീട്ടുകാരുടെയും ചെറിയ കുട്ടികളുടെയും മാനസികമായും മറ്റും പ്രയാസങ്ങൾ നേരിടുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടായിരുന്നത്. അല്ല, ഈ വർഷവും ഇത് തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് പെരുപ്പാമ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ വർഷം എന്ന് പറയുന്നത് ഈ വർഷം ഇപ്പം ഇന്ന് നമുക്ക് എത്ര കിട്ടുന്നത് ഇരുപത്തി എട്ടെണ്ണം നമ്മൾ പിടിച്ചു കഴിഞ്ഞു. അത് ഫോറസ്റ്റിൻ്റെ ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
എന്നാൽ നിലവിൽ ഈ പ്രദേശത്ത് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുമെന്നും തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സനൂപ് കൃഷ്ണൻ പറഞ്ഞു. നിലവിൽ കണ്ടെത്തിയത് വിഷമില്ലാത്ത പാമ്പുകളെയാണ്. പെരുമ്പാമ്പ് മുട്ടയിടുന്ന സീസണാണിപ്പോൾ. ഇവ ഒരു തവണ തന്നെ നൂറിലധികം മുട്ടയിടും. ഇതിൽ അൻപതോളം കുഞ്ഞുങ്ങൾ അതിജീവിക്കുകയും ചെയ്യും. വീടിനകത്തുനിന്ന് വരെ പാമ്പുകളെ കണ്ടെത്തുന്നതിനാൽ സ്ത്രീകളടക്കമുള്ളവർ ഏറെ ഭയത്തിലാണ്. പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കേണ്ട എല്ലാ നടപടിയും സ്വീകരിക്കും. ഇതിന്റെ ഭാഗമായി റെസ്ക്യൂ വളണ്ടിയർമാരെയടക്കം ഉൾപ്പെടുത്തി നാട്ടുകാർക്കായി അടുത്ത ദിവസം തന്നെ അവബോധ ക്ലാസ് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാം തന്നെ വിഷമില്ലാത്ത പാമ്പുകളാണ്. ഇനി ഒന്ന് ഈ പെരുമ്പാമ്പ് മുട്ട വിരിയുന്നൊരു സീസൺ കൂടിയാണ്. അപ്പോൾ അത് ഒറ്റ ഇത് തന്നെ പത്ത് നൂറോളം മുട്ടയിടും, അത് പത്തമ്പതോളം തന്നെ ജീവിക്കും. അത് പല ഭാഗത്തും തെരഞ്ഞു പോകുമ്പോഴാണ് ചിലപ്പോൾ ഈ ഭാഗത്ത് എത്തുന്നത്. തൊട്ടടുത്തുള്ള ഭാഗത്ത് ഒരു പാർക്ക് വരുന്നതുകൊണ്ട് അവിടെ ഡിസ്റ്റർബൻസ് ആയപ്പോൾ അവിടെയും നീങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ഈ പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കുക എന്ന നിലയിൽ നമ്മൾ നമ്മുടെ റെസ്ക്യൂ സർപ്പ വളണ്ടിയേഴ്സ് ഉണ്ട്, നമ്മളെ സ്റ്റാഫുണ്ട്, എല്ലാം കൂടി ഒരു അനുയോജ്യമായ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു വായനശാല കേന്ദ്രീകരിച്ചൊരു അവബോധം, ഒരു ഇതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കുന്ന ക്ലാസ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ ജനങ്ങളുടെ ഭീതി അകറ്റി സ്വസ്ഥമായി ജീവിക്കണം. ഇപ്പോൾ വീടിനകത്ത് വരെ ഇവർക്ക് ചെറിയൊരു പേടിയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ പേടിക്കേണ്ട സാഹചര്യമില്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളെ ട്വൻറ്റി ഫോർ അവർ നമ്മളെ വാച്ചർമാർ വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നതാണ്.
റേഞ്ച് ഓഫീസർക്ക് പുറമെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാജീവൻ, ഫോറസ്റ്റിന്റെ സർപ്പ വളണ്ടിയർ ഷാജി ബക്കളം, റിയാസ് മാകാട് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.